ഒന്ന് രാജാക്കന്മാർ അദ്ദേഹം പറഞ്ഞു ശെലോമൻ രാജോൻ മകളെ കൂടാതെ മോബിയർ അമോന്യർ ഏതോമിയർ സിതോന്യർ ഹിത്യർ എന്നിങ്ങനെ അന്യാദികാർത്ഥികളായ അനേക സ്ത്രീകളെയും സ്നേഹിച്ചു നിങ്ങൾക്ക് അവരോട് കൂടിക്ക കൂടിക്കലർച്ചയായിരുന്നു അവർക്ക് നിങ്ങളോടും കൂടിക്കലർച്ചയായിരുന്നു അവർ നിങ്ങളുടെ ഹൃദയത്തെ തങ്ങളെ ദേവന്മാരിലേക്ക് വശീകരിച്ച് കളയുമ്പോൾ നേഹോവായ്മളോട് അല്ല അന്യാദികളിൽ നിന്നുള്ളവരെ തന്നെ അവരോട് ശെലോമൻ സ്നേഹത്താൽ പറ്റി ചേർന്നിരുന്നു അവന് എഴുന്നൂറ് കുടിയ പത്നികളും മുന്നൂറ് വെപ്പാട്ടികളും ഉണ്ടായിരുന്നു അവൻ്റെ ഭാര്യമാർ അവന്റെ ഹൃ ഹൃദയ വശീകരിച്ചു എങ്ങനെയെന്നാൽ സെലോമൻ വയോധികനായപ്പോൾ ഭാര്യമാർ അവന്റെ ഹൃദയത്തെ അന്യ ദൈവന്മാരിലേക്ക് വശീകരിച്ചു അവന്റെ ഹൃദയം അവന്റെ അപ്പനായ ദാവിന്റെ ഹൃദയം പോലെ തന്റെ ദൈവമായ ഹോവിൽ ഏകാഗ്രമായിരുന്നില്ല സലോമോൻ സീതോന് ദേവിയായ അസ്തോരത്തിന് അമോനം ലേശ വിഗ്രഹമായ വിൽക്കോമിനെ ചെന്ന് സേവിച്ചു തന്റെ അപ്പനായ ദാവിനെ പോലെ ഹോവിയെ പൂർണ്ണമായി അനുസരിക്കാതെ സലോമോനെ ഹോവി അനിഷ്ടമാകുള്ളത് ചെയ്തു അന്ന് സലോമോൻ ഇരിസ്ലേമിനെതിരെയുള്ള മലയിൽ മോഹിഡം ലേശ വിഗ്രഹമായ കിമോശിനും ശിവഗ്രഹമായ മോലിഖിനും ഓരോ പൂജാകരി മറന്നു തങ്ങളുടെ ദൈവമാർക്ക് തൂക്കം കാട്ടിയും ബലി കഴിച്ചും പോലെ അനിയാതി ഭാര്യയിൽ അവരങ്ങനെ ചെയ്തു തനിക്ക് രണ്ടു പ്രാവശ്യം രണ്ട് പ്രാവശ്യം ബത്യക്ഷനാകുകയും അന്യദേവമാര് ചെന്ന് സേവിക്കരുതെന്ന കാര്യത്തെക്കുറിച്ച് തന്നോട് കൽപ്പിക്കുകയും ചെയ്തിരുന്ന ഇസ്രായേലിന്റെ ദൈവമായ ഹോവിയെ വിട്ട് ശലോമൻ തന്റെ കിടിയും തിരികെ ഹോ കൽപ്പിച്ചത് പ്രമാണിക്കാതിരിക്കുകയും ചെയ്തുകൊണ്ട് ഹോ അവനോട് കോപിച്ചു ഹോ ശെലോമനോട് അറിയാ എന്റെ ദീമവും ഞാൻ നിന്നോട് കൽപ്പിച്ച കൽപ്പങ്ങളും നീ പ്രമാണിച്ചില്ല എന്നുള്ള സംഗതി നിന്റെ പേരിലിരിക്കും ഞാൻ രാജ്യത്വം നിങ്ങളിൽ നിന്ന് നിശ്ചയമായി പറിച്ച് നിന്റെ ദാസനെ കൊടുക്കും എങ്കിലും നിന്റെ അപ്പനായ ദാവിന്റെ നിമിത്തം ഞാൻ നിന്റെ ജീവകാലത്ത് അത് ജയിക്കില്ല എന്നാൽ നിന്റെ മകൻ്റെ കയ്യിൽ നിന്ന് അവരെ പറിച്ചു കളയും എങ്കിലും രാജ്യത്ത് മുഴുവൻ പറിച്ച് കളയാതെ എന്റെ ദാസനായ ദാവിന്റെ ഒരു നിമിത്തവും ഒരു ഗോത്രത്തെ ഞാൻ നിന്റെ മകന് കൊടുക്കും ഏതോ മിനായ ഹതെന്ന ഒരു പ്രതിയോഗിക ശിലോമന്റെ നേരെ നിൽപ്പിച്ചു അവൻ ഏതോ രാജ്യസന്ധി സന്തതിയിലുള്ളവനായിരുന്നു രാജാവ് ദാവീദ് ഏതോമി നിഗ്രഹിച്ച കാലത്തെ സേനാധിപതിയായി യുവബു പട്ടു അവരെ അടക്കം ചെയ്യാൻ ചെന്നു ഏതോമിനെ പുരുഷപ്രജയെ ഒക്കെയും നിഗ്രഹിച്ചപ്പോൾ ഏതോമിലെ പുരുഷ പ്രജയെ ഒക്കെയും നിഗ്രഹിക്കുമ്പോഴും യുവാബും എല്ലാ ഇസ്രേലും അവിടെ ആറുമാസം വാർത്തിരുന്നു അതോ തന്നവൻ തന്റെ അപ്പന്റെ ബുദ്ധിമാര് ചില ഏതോമിരുവായി ഇസ്ലീം ലീഗ് ഓടിപ്പോയി അതോ തന്ന പൈതലായിരുന്നു അവർ മിദിയാനിയിൽ നിന്ന് പുറപ്പെട്ട് പാറാനിലെത്തി പാറാനിന്ന് ആളുകളെയും കൂട്ടിക്കൊണ്ട് ിൽ മസ്ലീം രാജാവായ ഭർവന്റെ അടുത്ത് ചെന്നു അവൻ അവന് ഒരു വീട് കൊടുത്ത് ആഹാരം കൽപ്പിച്ച ഒരു ദേഷ്യം കൊടുത്തു ഭർവാന് ഹദത്തിനോട് വളരെ ഇഷ്ടം തോന്നി അതുകൊണ്ട് അവൻ തന്റെ ഭാര്യയായ തഹ്ബനേസ് രജ്ഞയുടെ സഹോദരി അവന് ഭാര്യയായി കൊടുത്തു തഹ്നേസിന്റെ സഹോദരി അവന് ഗനുബത്ത് എന്നൊരു മകനെ പ്രസവിച്ചു അവനെ തഖ്ബനേസ് മുളുകൂടി മാറ്റി ഭർവന്റെ വളർത്തി അങ്ങനെ ഫർവന്റെ അരപനിയിൽ ഫർവന്റെ പുന്ത്രമാരോടുകൂടിയായിരുന്നു രവി തന്റെ പിതാക്കമാരെ പോലെ നേതൃത്രി പ്രാപിച്ചതെന്നും സേനാധിപതിയായ യുവാബ് മരിച്ചതെന്നും ഹതും നിശ്ചയങ്ങൾ കേട്ടിട്ട് ഫറവനോട് ഞാൻ എന്റെ ദേശത്തേക്ക് യാത്രയാകാൻ എന്നെ അയക്കണം എന്ന് പറഞ്ഞു പറവനോട് അവനോട് നീ സ്വദേശത്തേക്ക് പോകാൻ താല്പര്യപ്പെടാൻ തന്നെ എന്റെ അടുക്കളിൽ നിനക്ക് എന്ത് കുറവുള്ളൂ എന്ന് ചോദിച്ചു അതിന് അവൻ ഒന്നും ഉണ്ടായിട്ടല്ല എങ്കിലും എന്നെ ഒന്ന് അയക്കണം എന്ന് പറഞ്ഞു ദീപ് അവന്റെ നേരെ എല്ല്യാവിന്റെ മകനായ രസോൻ എന്ന മറ്റൊരു പ്രീതി യോഗിയെയും അവൻ ശോഭാ രാജാവായ ഹദർ എന്ന തന്റെ യജമാനെ വിട്ട് ഓടിപ്പോയിരുന്നു ദാവിൽ ശോഭക്കാരെന്ന് കേട്ടപ്പോൾ അവൻ തനിക്ക് ആളുകളെ ശേഖരിച്ച് അവരുടെ കൂട്ടത്തിന് നായനായി തീർന്നു അവൻ അവർ ദമ്മിശേഖരി ചെന്ന് അവിടെ പാർത്ത് ദമശേഖരി പോണു ഹദത് ചെയ്ത ദോഷം കൂടാതെ ഇവരും ശെലോമന്റെ കാലത്തൊക്കെയും ഇസ്രേലിന് മൃതിയോഗ അവൻ ഇസ്രേലിനെ വെറുത്തു അരാമിൽ രാജാവായി വാണു ശരീരയിൽ നിന്നുള്ള ഫ്രീമിനായ നെബാത്തിന്റെ മകൻ യോറോബിയാം എന്ന ശലോമൻ ദാസിനും രാജാവിനോട് മത്സരിച്ചു അവൻ്റെ അമ്മ സിരൂയ എന്ന പേരുള്ള ഒരു വിധവയായിരുന്നു അവൻ രാജാവിനോട് മത്സരിപ്പുള്ള കാരണം എന്തെന്നാൽ സെലോമോൻ മില്ലോ പഠിതു എന്നപ്പനായ ദാവിയുടെ നേരത്തിന് അറ്റകുറ്റം തീർത്തു എന്നാൽ യൂറോബിയൻ ബഹുപ്രാപ്തിയുള്ള പുരുഷനായിരുന്നു ഈ അവനക്കാരന് പരിശ്രമശീല നേരിട്ട് ശലോമോൻ ജോസഫ് ഗ്രഹത്തിൽ ഗ്രഹത്തിന്റെ കാര്യങ്ങളെ കാര്യങ്ങളൊക്കെയും അവന്റെ വിചാരണയും ലഭിച്ചു ആ കാലത്തൊരിക്കൽ യൂറോബിയെന്ന് വരുമ്പോൾ ഷീലോനിയനായ അഹിയ പ്രവാചകൻ വഴി വെച്ചവനെ കണ്ട് അവനൊരു പുതിയ അങ്കി ധരിച്ചിരുന്നു രണ്ടുപേരും വയലി തനിച്ചായിരുന്നു അഹിയാവ് താൻ ധരിച്ചിരുന്ന പുതിയ അങ്കി പിടിച്ച് പന്ത്രണ്ട് കണ്ണമായി കീറി ഈ വരപി അവനോട് പറഞ്ഞാൽ പത്ത് കണ്ണും നീ എഴുതി കൊടുക്കുക ഇസ്രേലിന്റെ ദേവുമായ ഹോപ്രായം മള്ളി ചെയ്യുന്നു ഇതാ ഞാൻ രാജ്യത്തും ശലോമന്റെ കയ്യിൽ നിന്ന് പറിച്ചു കയറി പത്ത് ഗോത്രം നിനക്ക് തരുന്നു എന്നാൽ എന്റെ ദാസനായ ദാബിദി നിമിത്തവും ഞാൻ എല്ലാ ഇസ്രായേൽ ഗോത്രങ്ങളിൽ നിന്നും തിരഞ്ഞെടുത്ത ഇസ്ലേം നഗര നിമിത്തവും ഒരു ഗോത്രം ഇരിക്കും അവർ എന്നെ ഉപേക്ഷിച്ചു സിതോണി ദേവിയായ അസ്തോരത്തിനെയും മോവാബി ദേവനായ കെ മോശിനെയും അമോന്യ ദേവനായ മിൽക്കോമിനെയും കോമിനെയും നമസ്കരിക്കുകയും അവൻ്റെ അപ്പനായ ദാബി എന്ന പോലെ എനിക്ക് പ്രസാദമായിട്ടുള്ളത് ചെയ്യുവാനും എന്റെ ചട്ടങ്ങളും വിധികളും പ്രമാണിപ്പാനും അവർ എന്റെ വടികളിൽ തറക്കാതെ ഇരിക്കുകയും ചെയ്തതുകൊണ്ട് തന്നെ എന്ന രാജ്യത്ത് മുഴുവനും ഞാൻ അവന്റെ കയ്യിൽ നിന്നെടുക്കുകയില്ല ഞാൻ തിരഞ്ഞെടുത്തവനും എൻ്റെ കൽപ്പനകളിൽ ചട്ടങ്ങളെയും പ്രമാണിച്ചവനുമായ എന്റെ ദാസൻ ദാവി നിമിത്തം ഞാൻ അവനെ അവന്റെ ജീവകാലത്തൊക്കെയും പ്രഭുവായി വെച്ചേക്കും എങ്കിലും അവന്റെ മകൻ്റെ കയ്യിൽ നിന്ന് ഞാൻ രാജ്യത്ത് നിന്ന് എടുത്തു നിന്നേക്ക് തരും പത്ത് ഗോത്രങ്ങളെ തന്നെ എന്റെ താമസ് സ്ഥാപിക്കേണ്ടതിനെ ഞാൻ തിരഞ്ഞെടുത്തത് ഇസ്ലീം നഗരത്തിൽ എന്റെ മുമ്പാകെ എൻ്റെ ദാസനായ ദാവിദിന് ഒരു ദീപം ഉണ്ടായിരിക്കത്തക്കവണം ഞാൻ അവന് ഞാൻ അവന്റെ മകനൊരു ഗോത്രത്തെ കൊടുക്കും നീയോ നിൻ്റെ ഇഷ്ടം പോലെയൊക്കെയുമാണ് ഇസ്ലിം രാജ വായിക്കേണ്ടതിന് ഞാൻ നിന്നെ എടുത്തിരിക്കുന്നു ഞാൻ നിന്നോട് കൽപ്പിക്കുന്നൊക്കെ നീ കേട്ട് എന്റെ വഴികളിൽ നിന്ന് എന്റെ ദാസനായി ദാവീ ചെയ്തതുപോലെ എന്റെ ചട്ടങ്ങളും കൽപ്പനകളും പ്രമാണിച്ചുകൊണ്ട് എനിക്ക് പ്രസാദമായുള്ളത് ചെയ്താൽ ഞാൻ നിന്നോട് നിന്നോടുകൂടിയിരിക്കും ഞാൻ ദാവീന്ന് പറഞ്ഞതുപോലെ നിനക്ക് സ്ഥിരമായ ഒരു ഗ്രഹം പറഞ്ഞത് ഇസ്രായിൽ നിനക്ക് തരും ദാവീന്റെ സന്ദതിയോ ഞാൻ ഇത് നിമിത്തം താഴ്ന്നു സദാകാലത്തേക്കല്ല കാലം അതുകൊണ്ട് സെലോമൻ യൂറോപിയമനെ കൊല്ലുവാൻ അന്വേഷിച്ചു എന്നാൽ യോറോപിയം എഴുന്നേറ്റ് ശേഷിക്കുന്ന മസ്ലിമിന്റെ അടുക്കൽ ഓടിപ്പോയി സെലോമന്റെ മരണം വരെ അവൻ മസ്ലൈമിലായിരുന്നു ഷെലോമന്റെ മറ്റുള്ള പ്രതാതങ്ങളും അവൻ ചെയ്തു നോക്കി അവൻ ഞാനും ശെലോമന്റെ വൃത്താന്തല്ലോ സലോമോൻ ഇസ്ലേമിൽ എല്ലാ ഇസ്രയേലിന്റെയും വാണകാലം നാൽപ്പത് സമ്മശ്വസരമായിരുന്നു ചിലമോൻ തന്റെ പിതാക്കന്മാരെ പോലും നിയന്ത്രി പ്രാപിച്ചു അവന്റെ അപ്പനായ ദാവീദിന്റെ നഗരത്തിൽ അവനെ അടക്കം ചെയ്തു അവന്റെ മകനായ രഹബിയാം അവന് പകരം രാജാവായി